ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മളുടെ കസിൻ്റെ Vattekkad വീട്ടിൽ കുറച്ച് നേരം ചെലവഴിച്ച് അവിടെ നിന്നും തിരിച്ച് യാത്രയാണ്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്നും വന്ന് റൈറ്റിലോട്ട് തിരിയണം. നമ്മൾക്ക് ഇനി പോകേണ്ടത് കാക്കയൂർ വഴി എത്തനൂരിലേക്കാണ്. അപ്പോൾ ആ ഒരു റൂട്ട് കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പല റൂട്ടുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു റൂട്ട് ഇത് നമ്മൾ ആദ്യമായിട്ട് പോകുന്നു. അതുകൊണ്ട് ആദ്യമായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് ഇങ്ങനെ ഒരു വഴിയുള്ളത് നമ്മളുടെ പ്രേക്ഷകരെ, നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനെ, നമ്മളുടെ വീഡിയോ കാണുന്നവരെയും കൂടെ ഒന്ന് അറിയിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. അപ്പോൾ വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചെറിയൊരു ടൗണ് കാണാം. ഇവിടെ നമുക്ക് ചെറുതായിട്ടൊന്ന് വഴി തെറ്റി നമ്മൾ കുറച്ച് മുമ്പിലേക്ക് പോയി നമ്മൾ തിരിച്ച് ബാക്കിലേക്ക് ഒന്നെടുത്ത് കുറച്ച് ദൂരം അത്രയേ ഉള്ളൂ. നമ്മൾക്ക് പല്ലശ്ശേന റൂട്ടിലേക്കാണ് പോകേണ്ടത്. ഈ ഒരു ടൗണിൽ നിന്നും പല്ലശ്ശേന റൂട്ട്, പല്ലശ്ശേന വഴിയാണ് നമുക്ക് പല്ലശ്ശേനയിലേക്ക് പോകേണ്ട വഴിയിലൂടെയാണ് നമ്മൾക്ക് അത് നമ്മൾ കുറച്ച് അറിയാതെ മുന്നോട്ട് പോയി, അതുകൊണ്ടാണ് തിരിച്ച് പിന്നെയും വന്നത്. ഈ ഒരു ലെഫ്റ്റിലേക്കുള്ള, അവിടെ നിന്ന് നമ്മൾ വന്ന വഴിക്കാണെങ്കിൽ റൈറ്റിലേക്ക്, ഇപ്പോൾ നമ്മൾ വഴിതെറ്റി പോയ കാരണം ഇവിടെ നിന്നും ലെഫ്റ്റിലേക്ക്. ഇതാണ് പല്ലശ്ശേന റോഡാണിത്. നമ്മൾ ഈ പോകുന്ന വഴിയെല്ലാം Vattekkad എന്ന സ്ഥലത്തിൽ പെട്ടിട്ടുള്ള പ്രദേശങ്ങൾ തന്നെയാണ്. ഇരുവശത്തും വയലുകൾ, ചിലവിടെ എത്തിയാൽ പഴയ രീതിയിലുള്ള ഓടിട്ട വീടുകൾ, അതേപോലെ മുള്ളുവേലികൾ, ഇങ്ങനെ രസകരമായിട്ടുള്ള ആ ഒരു ഉൾനാടൻ ഗ്രാമങ്ങളുടെ തനത് കാഴ്ചകൾ, ആ ഒരു ഭംഗിയുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ട് പോകുന്നത്. തൊഴുത്ത് എന്നുള്ള സങ്കല്പവും തൊഴുത്തിൻ്റെ കാഴ്ചകളുമൊക്കെ മലയാളികളുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ട് കുറേ കാലങ്ങളായി. പക്ഷേ ഇത്തരം ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രകളിൽ നമ്മൾക്ക് ചില വീടുകളുടെയെങ്കിലും വെളിയിൽ തൊഴുത്തും അങ്ങനെയുള്ള കാഴ്ചകളെല്ലാം പശുക്കളെയും എല്ലാം കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഇതാ വിശാലമായിട്ടുള്ള ഒരു കുളം. ഇരുവശവും പച്ച പുതച്ച പാടങ്ങളും അവിടെയെല്ലാം തണൽ വിരിച്ചു നിൽക്കുന്ന നിരനിരയായി നിൽക്കുന്ന തെങ്ങുകൾ, അതിന് താഴെ കൂടിയുള്ള ആ ടാറിട്ട റോഡിലൂടെയുള്ള ആ തണലിലൂടെയുള്ള ഒരു യാത്ര, ഇതെല്ലാം വളരെ രസകരമായിരിക്കും.
കേരളത്തിൻ്റെ നെല്ലറയായിട്ടുള്ള പാലക്കാടിലെ നെൽകൃഷിയെല്ലാം ഏറെക്കുറെ നശിച്ചു എന്ന് നമ്മൾ കരുതുമ്പോഴും ഇത്തരം ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രകളിൽ നിന്നും നമ്മൾക്ക് ഒരു കാര്യം വ്യക്തമാണ്. ഇപ്പോഴും നെൽകൃഷി നടത്തുന്നവരും അതിലൂടെ ഉപജീവനം കഴിയുന്നവരും അതിനെ നല്ലൊരു വരുമാന മാർഗമാക്കി മാറ്റുന്നവരും എല്ലാം ഇഷ്ടം പോലെയുണ്ട്. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്ക് വെറുതെ ഒന്ന് ഈ വഴിക്ക് കറങ്ങിയാൽ കൂടെ വളരെ സന്തോഷകരമായിട്ടുള്ള കാഴ്ചകളായിരിക്കും കിട്ടുക. നമ്മളുടെ ഇടതുവശത്തായി ഒരു കള്ള് ഷാപ്പ് കാണുന്നുണ്ട്. ഇത്തരം കാഴ്ചകൾ ഇവിടെ സുലഭമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ആംബിയൻസ് കണ്ടപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് നിർത്തി. നമ്മൾക്ക് കുറച്ച് വിശക്കുന്നുമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഭക്ഷണം, ഷാപ്പിലെ കറികളും ഇതെല്ലാം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഇവിടെ നിർത്തിയിരിക്കുന്നത്. നമുക്ക് ഉള്ളിലോട്ട് ചെന്ന് നോക്കാം.
ആ, ഇവിടെ തിരക്കൊന്നുമില്ല അല്ലേ? നിശബ്ദമായിട്ടുള്ള സ്ഥലം. Vattekkad അല്ലേ? വട്ടെ എലവഞ്ചേരി Vattekkad.
നിർഭാഗ്യകരം എന്ന് പറയട്ടെ, ഇവിടെ കള്ളിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മിക്സ്ചർ മാത്രമേ ഉള്ളൂ.
ഓ.
വേറെ ഒന്നും ഒന്നും നമുക്ക് കഴിക്കാൻ ഒന്നുമില്ല. അപ്പോൾ നമ്മളവിടെ നിർത്തിയില്ല. നമ്മളവിടെ നിന്നും നേരെ യാത്ര തിരിച്ചു. കള്ള് ഷാപ്പിൽ ഒന്നും കിട്ടാതെ നമ്മൾ അവിടെ നിന്നും യാത്ര തിരിച്ച് മുന്നോട്ട് കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് ഒരു മനോഹരമായിട്ടുള്ള പുഴയുടെ ദൃശ്യങ്ങളാണ്. അതിമനോഹരമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു നാലോ അഞ്ചോ മണിക്കൂറൊക്കെ ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടോ എല്ലാം വന്ന് ചിലവഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. ചുമ്മാ കാറ്റും കൊണ്ട് കുറച്ചു നേരം ഇരിക്കാനും എല്ലാം പറ്റിയ രസകരമായിട്ടുള്ള ഒരു സ്ഥലം.
നമ്മൾ പുഴയും കടന്ന് കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ വഴി രണ്ടായിട്ട് തിരിയുന്നത് കാണാം. നേരെ പോയി കഴിഞ്ഞാൽ പല്ലാവൂരാണ്, വലത്തോട്ട് തിരിഞ്ഞാൽ പല്ലശ്ശേന, മീൻകുളത്തി ഭഗവതി. നമ്മളുടെ നേരത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് മീൻകുളത്തി ഭഗവതിയുടെ ആ ഒരു ക്ഷേത്രമെല്ലാം. നമ്മളപ്പോൾ പല്ലശ്ശേന റോഡിലൂടെയാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. പല്ലശ്ശേന റോഡിലൂടെ നമ്മൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ വലത്തോട്ട് ഒരു വഴി പോകുന്നത് കാണാം. അതിലൂടെ വേണം നമ്മൾക്ക് മീൻകുളത്തി ഭഗവതിയുടെ ക്ഷേത്രത്തിലേക്കെല്ലാം പോകാൻ. പക്ഷേ നമ്മൾക്ക് ഇപ്പോൾ പോകേണ്ടത് കാക്കയൂർ വഴി എത്തനൂരിലേക്കാണ്. അതുകൊണ്ട് നമ്മൾ നേരെയുള്ള റോഡിലൂടെയാണ് പോകേണ്ടത്. നമ്മളുടെ യാത്രാ വിവരണങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ പല സമ്മിശ്രമായിട്ടുള്ള പലതരം കമൻറ്റുകളും അഭിപ്രായങ്ങളുമാണ് നമ്മൾക്ക് ലഭിക്കാറുള്ളത്. എന്തിനാണ് കാറിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടുപോകുമ്പോൾ ആ പോകുന്ന വഴിയെല്ലാം കാട്ടുന്നത് എന്നൊരു പക്ഷം ചോദിക്കുമ്പോൾ അതിൻ്റെ കുറേയേറെ ജാസ്തി തന്നെ ആളുകൾ ഈ ഒരു രംഗങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളുടെ യാത്രകളിൽ നമ്മൾ ഈ പോകുന്ന വഴികൾ, ഈ സുന്ദരമായിട്ടുള്ള ദൃശ്യങ്ങളെല്ലാം കാണിക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ പല്ലശ്ശേന എത്തുന്നതിന് കുറച്ച് മുൻപായി തന്നെ ഒഴിവുപാറ എന്നുള്ള ഒരു സ്ഥലമുണ്ട്. അതിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അതിമനോഹരമായിട്ടുള്ള ഒരു ശിവക്ഷേത്രം കാണുന്നുണ്ട്. നമ്മൾക്കൊന്ന് ഇറങ്ങി ഒന്ന് നോക്കാം.
ഫ്രണ്ട്സ്, നമ്മളപ്പോൾ Vattekkad എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും Ethanur, അതായത് കൊടുവായൂർ, കാക്കയൂർ, കൊടുവായൂർ, Ethanur ആ വഴി പോകുന്നൊരു റൂട്ടാണിത്. നമ്മളപ്പോൾ ഇങ്ങനെ ഒരു റൂട്ടിൽ കൂടെയാണ് വന്നത്. അപ്പം നമുക്കിവിടെ ഒരു ശിവക്ഷേത്രം കാണാൻ പറ്റി. ഇത് ഒഴിവുപാറ എന്ന് പറയുന്ന സ്ഥലമാണ്. നല്ലൊരു ശിവക്ഷേത്രം, നല്ലൊരു ആംബിയൻസ്, നല്ലൊരു നല്ലൊരു കാഴ്ച. എന്ന് വെച്ചാൽ ചെറിയൊരു കുന്ന്, അതിൻ്റെ മുകളിലായിട്ടാണ് ക്ഷേത്രം. ഒഴിവുപാറ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും നമ്മളുടെ ഈ ഒരു ട്രിപ്പിൽ നമ്മൾ ഇത്തിരി തിരക്ക് പിടിച്ച് പോകുന്നത് കൊണ്ട് തന്നെ മുകളിലേക്ക് പോകാനോ ഷൂട്ട് ചെയ്യാനോ പറ്റില്ല. അതുകൊണ്ട് പിന്നീട് ഒരു ഇതിൽ ഇതിൻ്റെ മുകളിലത്തെ കാഴ്ചകളും എല്ലാം ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
ഫ്രണ്ട്സ്, കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ നമ്മൾക്ക് വീണ്ടും വഴി തെറ്റിയോ എന്നൊരു സംശയം. സംശയമല്ല, വഴി തെറ്റിയിരിക്കുന്നു. ഒന്നുമില്ല, ഒരു അമ്പത് മീറ്റർ നമ്മൾ മുന്നോട്ട് പോയി തിരിച്ച് പിന്നെയും എടുത്ത് വലത്തോട്ടുള്ള റോഡിലൂടെ നമ്മൾക്ക് പോകണം. അപ്പോഴാണ് നമ്മൾ കാക്കയൂർ വഴി എത്തനൂരിലേക്ക് എത്തുക. നമ്മൾ പോകുന്നതിൻ്റെ വലതുവശത്ത് ഒരു കനാലാണ്. ഈ കനാലിൻ്റെ സൈഡിലൂടെ നമ്മൾക്ക് പോയാൽ മതിയാകും. നല്ല പ്രകൃതി ഭംഗിയുള്ള ദൃശ്യങ്ങളിലൂടെ ഇല്ലെങ്കിൽ അത്തരം വഴികളിലൂടെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു കാരണവശാലും ഇത്തരം സ്ഥലങ്ങൾ മുഷിച്ചിലുണ്ടാക്കുകയില്ല. അത്രയ്ക്കും നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മളുടെ യാത്രകളിൽ നമ്മൾക്ക് കിട്ടുക. അതുകൊണ്ട് നിങ്ങൾ യാത്ര ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു ടൂ വീലറോ എന്തെങ്കിലും ഉപയോഗിച്ച് ഈ വഴികളിലൂടെയുള്ള ഈ വഴികളിലൂടെയെല്ലാം ഒന്ന് യാത്ര ചെയ്ത് നോക്കണം. രസകരമായിരിക്കും. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാക്കൂരിലേക്കുള്ള കാക്കൂരിലേക്കുള്ള റോഡിലൂടെയാണ്. ഇതിൻ്റെ വലതുവശത്തായാണ് പല്ലശ്ശന മീൻകുളത്തി ക്ഷേത്രമെല്ലാം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾക്ക് കുറച്ചുകൂടി മുൻപോട്ട് കാ നമുക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ പോകുമ്പോൾ നമ്മൾക്ക് കാണാം വലിയൊരു കുന്ന്, അതിൻ്റെ മുകളിലായിട്ട് ഒരു അമ്പലം. നമ്മൾ നേരത്തെ നമ്മളുടെ വീഡിയോയിലൂടെ അമ്പലത്തെപ്പറ്റി പ്രതിപാദി പ്രതിപാദിച്ചിട്ടുണ്ട്. പക്ഷേ അമ്പലത്തിലേക്ക് നമ്മൾ പോയിട്ടില്ല. പ്രസിദ്ധമായിട്ടുള്ള ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങും എല്ലാം നടക്കുന്ന വാമല എന്ന് പറയുന്ന ഒരു മലയാണ് ആ ഒരു കുന്ന്. അതിൻ്റെ മുകളിലായി ഒരു ക്ഷേത്രവും കാണാം. ഹൃദയം എന്ന സിനിമയെല്ലാം ഷൂട്ടിംഗ് ചെയ്തിട്ടുള്ള ഒരു മലയാണ് വാമല. അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമാക്കാർക്കും അതേമാതിരി തന്നെ സീരിയൽ ഇല്ലെങ്കിൽ ഷോർട്ട് ഫിലിം എടുക്കുന്നവർക്കുമെല്ലാം വളരെ ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷനാണ് ഈ വാമല എന്ന് പറയുന്ന സ്ഥലം.
വാമലയും കഴിഞ്ഞ് നമ്മൾ കാക്കയൂർ റോഡിലൂടെ ഈ കനാലിൻ്റെ ഓരത്തുകൂടി തന്നെ പോയി കഴിഞ്ഞാൽ, കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ വേറൊരു പ്രസിദ്ധമായിട്ടുള്ള നമ്മളുടെ വീഡിയോകളിൽ നമ്മൾ മൂന്നോ നാലോ ഷോ വീഡിയോസ് അതിനെപ്പറ്റി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മൾ മുന്നോട്ട് കഴിഞ്ഞാൽ കോട്ടമല, കോട്ടമല അതിൻ്റെ മുകളിലുള്ള അയ്യപ്പ ക്ഷേത്രം, അതിനെപ്പറ്റി നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു മലയാണ് വാമല കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുക. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലും ഇരിക്കുന്നവരാകട്ടെ, നിങ്ങളൊരു പ്രകൃതി സ്നേഹിയാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ പാലക്കാട് വഴി വരുന്ന വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പാലക്കാട് രണ്ടോ മൂന്നോ ദിവസം സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒരു ഇരുചക്ര വാഹനം വാടകയ്ക്കോ ഇല്ലെങ്കിൽ സുഹൃത്തുക്കളുടെയോ എടുക്കുക. ഈ വഴിയിലൂടെ എല്ലാം ഒന്ന് ഓടിച്ച് ഇതിൻ്റെ മനോഹാരിത ശരിക്ക് അനുഭവിച്ചറിയണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ടാറിട്ട റോഡ് ഇടതുവശം നോക്കിയാൽ ഒരുപാട് ദൂരെ വ്യാപിച്ച് കിടക്കുന്ന പച്ചവിരിച്ച നെൽപ്പാടം, റോഡിൻ്റെ വലതു സൈഡിൽ കനാല്, അതിൻ്റെ അപ്പുറത്തായി പിന്നെയും പച്ച വിരിച്ചു നിൽക്കുന്ന പാടങ്ങൾ, അതിൻ്റെയും അപ്പുറത്തായിട്ട് നിങ്ങൾക്ക് കോട്ടമലയുടെ ദൃശ്യങ്ങൾ കാണാം. അതിനു മുകളിലായി അയ്യപ്പസ്വാമിയുടെ ഒരു ക്ഷേത്രം. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ വഴിക്ക് പോകുമ്പോൾ നമ്മൾക്ക് കിട്ടുക.
ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഒരു മെയിൻ റോഡിൽ വന്ന് ചേർന്നിട്ടുണ്ട്. ഈ സ്ഥലത്തിന് വൃന്ദാവനം എന്നാണ് പറയുക. ഈ ഒരു ബസ് സ്റ്റോപ്പിന് വൃന്ദാവനം എന്നാണ് പറയുക. ഇവിടെ നിന്നും നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് കുറച്ചു ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് പിട്ടുപീടിക വഴി, പിട്ടുപീടികയിൽ നിന്നും ലെഫ്റ്റ് എടുത്തിട്ട് നമ്മൾക്ക് എത്തനൂർ ആ ഭാഗത്തേക്ക് പോകാം. കുനിശ്ശേരി അങ്ങ് ആ വഴിക്കെല്ലാം പോകാം. പക്ഷേ നമ്മൾക്ക് ഇവിടെ നിന്നും ഒരു ഷോർട്ട് കട്ടുണ്ട്. ഈ ഒരു കനാലിൻ്റെ ഇവിടെ നമ്മൾക്കൊരു കനാൽ പാലം കാണും. കനാൽ പാലത്തിൻ്റെ റൈറ്റ് സൈഡിലൂടെ കനാലിൻ്റെ ഓരം പിടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് എത്തനൂർ പാലം അല്ലെങ്കിൽ എത്തനൂർ കിഴക്കേത്തറ ഇവിടേക്കെല്ലാം വളരെ എളുപ്പത്തിൽ ചെന്ന് ചേരാൻ പറ്റും. ഒരു ഷോർട്ട് കട്ടാണിത്. ഫ്രണ്ട്സ്, അധികവും നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ ലക്ഷ്യം വെക്കുന്നത് യാത്ര ഇഷ്ടപ്പെടുന്നവരെ, അതേപോലെ തന്നെ പ്രകൃതി സ്നേഹികളെ, അതേപോലെ തന്നെയാണ് ഒരു സ്ഥലത്തു നിന്നും വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിനിടയിലുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങളെ പറ്റി പരിചയപ്പെടുത്തുക, ആ വില്ലേജുകളെ പറ്റി പറഞ്ഞു കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മളുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അത് പലർക്കും ഉപകാരപ്പെടുന്നു എന്നുള്ളത് പലപ്പോഴും നമ്മൾക്ക് വരുന്ന ഫോൺ കോളിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇല്ലെങ്കിൽ അവർ ഒരു സ്ഥലത്ത് നിന്നും ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവർക്ക് ആ നമ്മളുടെ വീഡിയോയിൽ കണ്ട ആ ഒരു സ്ഥലത്തുകൂടെ പോകാനെല്ലാം സാധിക്കുന്നു എന്നുള്ളത് നമ്മളെ അറിയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ എത്തനൂർ കിഴക്കേ തറയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ നിന്നും വലത്തോട്ട് പോയി കഴിഞ്ഞാൽ എത്തനൂർ പാലമാണ്. അവിടെ നിന്നും മെയിൻ റോഡിലൂടെ നിങ്ങൾക്ക് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ പാലക്കാട്ടേക്ക് പോകാം. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുനിശ്ശേരി വഴി വടക്കഞ്ചേരി, തൃശ്ശൂർ അങ്ങനെ പോകാം. ഇത് ഇപ്പോൾ എത്തനൂർ കിഴക്കേത്തറ. ഈ കാണുന്നതാണ് മുള്ളോർ കുളം. ഈ മുള്ളോർ കുളത്തിലെ കുളിയും നമ്മളുടെ കസിൻസും എല്ലാം ചേർന്നിട്ടുള്ള ഒരു കുളിയും അങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിരുന്നു. ഇവിടെ നമ്മൾ നീന്തുന്നതും വിശാലമായിട്ടുള്ള ഒരു കുളമാണ്.
ഫ്രണ്ട്സ്, Vattekkad എന്നുള്ള ഒരു സ്ഥലത്തു നിന്നും Ethanur Kizhakkethara എന്നുള്ള ഒരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയും ആ പോകുന്ന വഴികളിൽ ഉള്ള ചെറിയ ചെറിയ ചില ഗ്രാമങ്ങളുടെ വിവരണങ്ങളും അവിടെ കാണുന്ന പ്രകൃതി ദൃശ്യങ്ങളും ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനലിലെ ഒരു വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അതേമാതിരി ഈ ഒരു യാത്രാ വിവരണങ്ങളും എല്ലാം മറ്റുള്ളവർക്ക് കൂടെ അറിയാൻ വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്യുവാനും കൂടെ മറക്കാതിരിക്കുക. എല്ലാറ്റിലുമുപരി ഇതിൽ കാണുന്ന ബെൽ ഐക്കൺ കൂടെ നിങ്ങൾ എനേബിൾ ചെയ്താൽ നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ, എൻജോയ്.